വാർത്തകളിലേക്ക് വിശദമായി. മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് ആശ്വാസം. ചോദ്യം ചെയ്യാൻ വിളിക്കണമെന്ന ഇഡി ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. ഹർജിക്കാരൻ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെന്ന് കോടതി നിരീക്ഷിച്ചു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. എബി, തോമസ് ഐസക്കിനെ ഇഡിക്ക് മുന്നിൽ എത്തിക്കുക എന്ന ലക്ഷ്യം അവർ കുറേ നാളായി നടത്തുകയാണ്. പക്ഷേ ഐസക്ക് ഒരു കാരണവശാലും വഴങ്ങിയില്ല. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും തോമസ് ഐസക്കിന് ഒരു ആശ്വാസം കിട്ടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിരീക്ഷിക്കുന്നത്?
ലിബീഷ്, ഈ ഐസക്കിന്റെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഇഡിയോട് ഹൈക്കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എന്ത് കാരണത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഐസക്കിനെ നിരന്തരമായി നിങ്ങൾ വിളിക്കുന്നത്, അതിനുള്ള കാരണം ഹൈക്കോടതിയെങ്കിലും ബോധ്യപ്പെടുത്തണം എന്നുള്ളൊരു പരാമർശം ഉൾപ്പെടെ കോടതിയുടെ ഭാഗത്തുനിന്ന് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ കുറെ കാലങ്ങളായി, അതായത് ഇഡിയുടെ നോട്ടീസ് ലഭിക്കുന്ന ആദ്യമായി ലഭിച്ചത് മുതൽ അഞ്ചാം വട്ടവും ലഭിച്ചു, ആറാം വട്ടം ലഭിക്കുന്ന ഘട്ടത്തിലും തോമസ് ഐസക് പറഞ്ഞ അതേ വരികൾ തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അതിന്റെ ഏതാണ്ട് കുറച്ചുകൂടി കടന്ന് അല്ലെങ്കിൽ ഐസക്കിന് അല്പം കൂടി ആശ്വാസം നൽകുന്നതിലേക്ക് ഒരു പ്രതികരണമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നും ആ നിലയ്ക്കുള്ള ഒരു ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു ഘട്ടം, അതായത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്, ഹർജിക്കാരൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്, സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ വിളിച്ചു വരുത്തുന്നത് ശരിയല്ല, അതിന് അനുമതിയില്ല എന്ന് തന്നെ കോടതി അസന്നിഗ്ധമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ കോടതി, അതായത് ഈ മസാല ബോണ്ട് വഴി ശേഖരിച്ച പണം അത് കിഫ്ബി വഴി ചെലവഴിച്ചതിൽ അത് വകമാറ്റി ചെലവഴിച്ചിട്ടുണ്ട് എന്ന് അന്ന് സൂചിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ചില രേഖകൾ ഹൈക്കോടതിയിൽ ഇഡി ഹാജരാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത് പരിശോധിച്ച കോടതി അതിൽ അല്പം കൂടി ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട് എന്നുള്ളൊരു നിർദ്ദേശം കൂടി, അതായത് അതിനകത്ത് കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്, അതിനനുസരിച്ചുള്ള രേഖകൾ ഹാജരാക്കണമെന്ന് ഇഡിയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് പക്ഷേ വളരെ വേഗത്തിൽ തന്നെ വേണമെന്നില്ല, കാരണം ഇത് ഇലക്ഷൻ കാലമാണ്. ഈ ഘട്ടത്തിൽ ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് വെക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് കോടതി എടുക്കുക കൂടിയായിരുന്നു. എന്തായാലും നമ്മൾ നേരത്തെ, അതായത് ലിബീഷ് ആദ്യ വരിയിൽ വായിച്ചതുപോലെ തന്നെ ഐസക്കിന് ആശ്വാസം എന്ന് തന്നെ നമുക്ക് അടിവരയിട്ട് തന്നെ പറയാൻ കഴിയും. ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ആ നിലയ്ക്ക് ഇഡിക്ക് ഒരു തിരിച്ചടി കൂടിയാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ഐസക്കിനെ വിളിച്ചു വരുത്തേണ്ട സാഹചര്യം ഇല്ല എന്ന് തന്നെ, അല്ലെങ്കിൽ വിളിച്ചു വരുത്തേണ്ട കാര്യമില്ല എന്ന് തന്നെ കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. മെയ് 22-ന് ഇതുമായി ബന്ധപ്പെട്ട ഹർജി വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. ലിബീഷ്.
ശരി എബി, തോമസ് ഐസക്കിന് വലിയൊരു ആശ്വാസമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ലഭിച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യാൻ വിളിക്കണമെന്ന ഇഡി ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. വിവരങ്ങളാണ് എബി ജോൺ തോമസ് നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്. കാസർഗോഡ് അമ്മയെയും രണ്ട് മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തി. ചീമേനി ചെമ്പ്രക്കാനത്ത് സജനയും രണ്ട് മക്കളുമാണ് മരിച്ചത്. കുട്ടികളെ കിടപ്പുമുറിയിലും സജനയെ ജീവനൊടുക്കിയ നിലയിലുമാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് ജോസഫ്.